പുടിക്കളം തന്നില് വായോ എന്റെ തമ്പുരാട്ടെ പുടിക്കളം തന്നില് വായോ. തകതൈ തകതൈതാരോ തൈതാരം മാദേവിയേ, തകതൈ തകതൈതാരോ തൈതാരം മാദേവിയേ, തകതൈ തകതൈതാരോ തൈതാരം മാദേവിയേ. അരിപ്പൊടി ചന്ദന പൂപ്പൊടി ചന്ദന പോർക്കളെഴുതി, അരിപ്പൊടി ചന്ദന.
നോക്കട. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഡേ ഇൻ my life പോലെ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെയാണ് ആ, അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ വലിയ സന്തോഷം. അപ്പോൾ അതുപോലെ തന്നെയുള്ള വീഡിയോസുകളൊക്കെ ഇടാനായിട്ട് ഞാൻ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. ആ, എന്നും ഓരോ രീതിയിലുള്ള വീഡിയോസ് കാണുന്നതിനേക്കാളും ആ, ദ- ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിൽ നമുക്ക് ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നതായിരിക്കും നിങ്ങൾക്കും ഇഷ്ടമല്ലേ? അപ്പോൾ രാവിലെ തൊട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ എല്ലാ വീട്ടിലും ആ, അമ്മമാരുടെ ഒരു തിരക്ക് പോലെ തന്നെയാണ് എനിക്കും. രാവിലെ തന്നെ കല്യാണിനെ സ്കൂളിൽ വിടണം, ചേട്ടന് ജോലിക്ക് പോകണം. അപ്പോൾ അങ്ങനെയുള്ള തിരക്കുകളൊക്കെ ആയിരിക്കും. ചോറാക്കണം, കറിയാക്കണം, പലഹാരമാക്കണം. ആ, പലഹാരം നിർബന്ധമാണ്. മിക്ക ദിവസവും പുട്ടാണ്. ഇത് അവിടെ പുട്ടിരിക്കുന്നത് കണ്ടോ, നമ്മുടെ ഒരു പുട്ട് റുമീസ് ഉണ്ട് ഇവിടെ. അപ്പോൾ കണ്ണനാണെങ്കിൽ പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടാകുമ്പോൾ എനിക്ക് അവനത് ആ, പുട്ടും പഴമൊക്കെ കൂടെ അടിച്ച് ആ, കുറുക്ക് രൂപത്തിലൊക്കെ ആക്കി കൊടുത്താൽ അവനത് കഴിക്കും. ഇപ്പോൾ ഇഡലിയും ദോശയൊക്കെ ആകുമ്പോഴേ അതൊക്കെ ഒരെണ്ണമൊക്കെ എങ്ങനെയെങ്കിലും കഴിപ്പിക്കണമെങ്കിൽ കുറച്ച് പാടാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഇഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഡലിയിൽ കുറച്ച് പഞ്ചസാരയും പാലൊക്കെ ഒഴിച്ച് അടിച്ച് അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ ആൾക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ആ, പിടിക്കാറില്ല. പുട്ടാകുമ്പോൾ ആളെന്തോ സെറ്റാണ്. അപ്പോൾ അവൻ്റെ ഇഷ്ടം എന്തെങ്കിലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തി ഇഷ്ടമാണ്. അത് ചായ ഒഴിച്ചിട്ട് പാലൊഴിച്ചിട്ടൊക്കെ കുതിർത്തിയിട്ട് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവനത് കഴിക്കും, ഇഷ്ടമാണ്, കുഴപ്പമില്ല. പക്ഷെ ചില സമയങ്ങളിൽ അത് അവനിത്തിരി നമ്മൾ എത്ര കുതിർത്തിയാലും ചപ്പാത്തി ഇത്തിരി കട്ടിയായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് ആൾക്ക് പറ്റാത്തത് പോലെയൊക്കെ തോന്നും. അപ്പോൾ കല്യാണിയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്കൂളിൽ പോകാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. നേരം വെളുത്ത് എണീറ്റ് വരുമ്പോൾ തന്നെ സ്കൂളിൽ പോവില്ല എന്ന് പറഞ്ഞിട്ടുള്ള വാശികളാണ്. അപ്പോൾ ഇന്നും അതുപോലെ എണീറ്റിട്ട് അടുക്കളയിൽ വന്ന് നിന്നിട്ട് കുറേ ചിണുങ്ങി എൻ്റെ അടുത്ത്, അമ്മ അന്ന് ഞാൻ സ്കൂളിൽ പോയില്ല, ഞാൻ നല്ല കുട്ടിയായിട്ടിരിക്കുക, അങ്ങനെ ഇങ്ങനെ കുറേ വാഗ്ദാനങ്ങളൊക്കെ എനിക്ക് തന്നു. പക്ഷെ എനിക്കറിയാം അവളെ സ്കൂളിൽ വിടാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവളുടെ വാക്ക് കേട്ടിട്ട് ഞാൻ അവളെ സ്കൂളിൽ വിടാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി എനിക്ക് കിട്ടുമെന്നറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഇതിൽ നമ്മൾ വീഴില്ല കേട്ടോ. ലാസ്റ്റ് ആൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് കാലിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ സ്കൂളിൽ പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ, വാശി പിടിക്കാണ്ടിരിക്കട്ടെ, സ്കൂളിൽ കരയാണ്ടൊക്കെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് നേരമില്ലാത്ത നേരത്തെ ഏഴ് മണി നേരത്താണ് കേട്ടോ. ഏഴരയ്ക്ക് ആകുമ്പോൾ ചേട്ടന് പോകണം. ഏഴ് മണി നേരത്ത് എണീറ്റ് അവളുടെ കാലിൽ മൈലാഞ്ചി ഇടാനിരിക്കുന്ന ഇരിപ്പാണ് കേട്ടോ കാണുന്നത്.
ആ ഒരു സമയം എന്ന് പറയുന്നത് ഏഴുമണി സമയത്തൊക്കെ നമുക്ക് അടുക്കളയിൽ നല്ല പണിയായിരിക്കും. അപ്പോൾ കറിയാണെങ്കിൽ അടുപ്പ് അടുപ്പത്തുണ്ട്, ചോറ് അടുപ്പത്തുണ്ട്, പുട്ടടുപ്പത്തുണ്ട്, ഇതൊക്കെ ഇങ്ങനെ ഒക്കെ അട അടുപ്പിലിങ്ങനെ ഇട്ട് ഒക്കെ അതിൻ്റെ തീയൊക്കെ കുറച്ചിട്ടിട്ടൊക്കെ വന്നിരുന്നിട്ടാണ് ഞാൻ നേരമില്ലാത്ത നേരത്തെ എന്തൊക്കെയോ കാണിച്ച് കുത്തി വരച്ചൊക്കെ ഇട്ട് കൊടുത്തു കാലിൽ, അങ്ങനെയെങ്കിലും കരയാണ്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആൾ അത് എൻ്റെ അടുത്ത് പറഞ്ഞു, ആളിങ്ങനെ മൈലാഞ്ചി ഇട്ട് തരാണെന്നുണ്ടെങ്കിൽ പോവാൻ കാലില്ല. അപ്പോൾ തലേദിവസം രാ രാത്രിയിൽ കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാലിലിട്ട് കൊടുക്കാനായിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നീ ഇവിടെ ടൈലിലും അവിടെ ഇവിടെയൊക്കെ ആക്കും, അതുകൊണ്ട് ഇപ്പോൾ കാലിലിടണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കരയാണ്ടൊക്കെ പോവാം അമ്മേന്ന് പറഞ്ഞിട്ടുള്ള അഭ്യാസങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിലും വലിയ പ്രശ്നങ്ങളായി അവിടെ. കാരണം സോക്സും ഷൂസും ഒക്കെ ഇട്ടിട്ടല്ലേ പോവാ, കാലിൽ മൈലാഞ്ചി ഇടും ചെയ്തു, കുട്ടികളെ കാണിക്കാനായിട്ട് പറ്റുമോ? അപ്പോൾ എൻ്റെ അടുത്ത് പിന്നെ പറഞ്ഞ അടുത്തതെന്ന് പറഞ്ഞാൽ സോക്സ് ഇടില്ല, ഷൂസ് ഇടില്ല, അങ്ങനെയുള്ള ഇതുകളൊക്കെ ആയിരുന്നു. പക്ഷെ അത് അവരുടെ യൂണിഫോമിലുള്ളതാണ്, അത് ഇടാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അടുത്ത ദിവസം പിറ്റത്തെ ദിവസം വരുന്നത് സ്പെഷ്യൽ യൂണിഫോമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സ്പെഷ്യൽ യൂണിഫോമിന് സോക്സ് ഒന്നും ഇടണ്ട, അപ്പോൾ നമുക്ക് അന്ന് ചെരുപ്പിട്ട് പോകുമ്പോൾ നമുക്ക് കുട്ടികളെ കാണിക്കാം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ അഭ്യാസങ്ങൾ നമ്മൾ ഇറക്കണം എന്നറിയോ. അപ്പോൾ അത് ഉണങ്ങട്ടെ, ഉണങ്ങുന്ന വരെ നമുക്ക് വെറുതെ ഇരിക്കുകയല്ലേ, ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് രാവിലെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അവൾക്ക് രാവിലെ പുട്ടും പഴവും കുഴപ്പമൊന്നുമില്ല. ചില ദിവസങ്ങളിൽ ആൾ സമ്മതിക്കില്ല. പിന്നെ ആൾക്ക് ഇഷ്ടമുള്ള കറിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേട്ടൻ രാവിലെ എത്ര പലഹാരം ഉണ്ടാക്കിയാലും ആൾക്ക് ചോറിനോടൊരു താല്പര്യമാണ്. അപ്പം അതുപോലെ ഇവൾക്കും ഇഷ്ടമുള്ള കറികളാണെന്നുണ്ടെങ്കിൽ അവൾ ചോറുണ്ണാന്ന് പറയും. അല്ലാന്നുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ എന്നെ കൊണ്ട് ഞാൻ പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ അവൾക്ക് നൂലപ്പം വേണമെന്ന് പറഞ്ഞിട്ട് നൂലപ്പം ഉണ്ടാക്കിക്കൂട്ടോ എന്നെ കൊണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ രണ്ട് തരമൊക്കെ ആയിരിക്കും പലഹാരം. അപ്പോൾ എന്താ നമ്മളമ്മമാരല്ലേ, നമുക്ക് നമ്മളുടെ അടുത്തല്ലേ അവർക്ക് ഇതൊക്കെ വാശി പിടിക്കാനും പറയാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഞാനും ചെറുപ്പത്തിലെ ചില വാശികളും കാര്യങ്ങളൊക്കെ ഞാനും കാണിച്ചിട്ടുണ്ടാവില്ല എൻ്റെ അമ്മേൻ്റെ അടുത്തൊക്കെ. നമുക്ക് നമ്മളുടെ അമ്മമാരുടെ അടുത്തല്ലേ ഇതൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പത്തിലേക്ക് നമ്മിങ്ങനെ അടയൊക്കെ ചുടില്ലേ, അടയൊക്കെ ചുടുമ്പോൾ എനിക്ക് നാളികേരം ഇഷ്ടമല്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ തറവാട്ടിൽ ആൻറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നാളികേരം ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെയൊക്കെ ആൻറ്റിയൊക്കെ എനിക്ക് സ്പെഷ്യലായിട്ട് നാളികേരം ഇല്ലാണ്ട് അട വെറുതെ ഉള്ളിൽ നമ്മങ്ങനെ പൊടി പരത്തിയിട്ട് അതിൽ വെറുതെ പഞ്ചസാര മാത്രമൊക്കെ ഇട്ട്. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾക്കൊക്കെ അന്ന് അവർ അമ്മയാണെങ്കിലും ആൻറ്റിയാണെങ്കിലും ഒക്കെ ഇങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആ കുട്ടിക്കാലത്ത് അവരൊക്കെ നമ്മളുടെ അടുത്ത് ഇങ്ങനെ നമ്മൾ നമ്മൾ നമ്മളുടേതായ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഒരു പ്രായത്തിൽ ഇവരുടേതായ ഇഷ്ടങ്ങൾക്ക് വേണ്ടി നിൽക്കാനായിട്ട് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞു കുഞ്ഞി അവളുടെ വാശികൾക്കൊക്കെ ഞാൻ നിന്ന് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ചില സമയങ്ങളിൽ അവളുടെ വാശികൾക്ക് ഞാൻ നിന്ന് കൊടുക്കുമ്പോൾ അവൾ എന്നെ മുതലെടുക്കുന്നതായിട്ടും എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ ബലം പിടിക്കും, ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്നുള്ളതിൽ ഞാനും ബലം പിടിക്കാറൊക്കെ ഉണ്ട്.
പിന്നെയെന്ന് പറഞ്ഞാൽ ചില സമയത്ത് എനിക്ക് തോന്നും, ഓ കല്യാണിക്ക് എന്തൊരു കുറുമ്പാ. കാരണം കണ്ണൻ്റെ അങ്ങനത്തെ കുറുമ്പുകൾ നമ്മൾ കണ്ടിട്ടില്ല. അവന് വയ്യാണ്ടായതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. വാശിയും കുറുമ്പൊന്നും നമ്മൾ അവനങ്ങനെ കണ്ടില്ല. അങ്ങനെ എനിക്ക് തോന്നും. പക്ഷെ ചിലപ്പോൾ എനിക്ക് തോന്നും ചില കുട്ടികളെയൊക്കെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് കുറുമ്പുള്ളവരെ കാണുമ്പോൾ തോന്നും, ഓ കല്യാണിക്കൊന്നും ഒന്നുമില്ല, അങ്ങനെ തോന്നാറുണ്ട്. പിന്നെ സ്കൂളിൽ പോകേണ്ട തിക്കും തിരക്കും. അപ്പോൾ രാവിലെ തന്നെ കുറേ നേരം എനിക്ക് അവളുടെ പുറകിൽ തന്നെയാണ്, ഒരു എട്ട് എട്ടര വരെ എനിക്ക് അവളുടെ പുറകിൽ തന്നെ നിൽക്കണം. കണ്ണനെ ഞാൻ പല്ല് തേപ്പിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ അതിനിടയിൽ ഫുഡ് കൊടുക്കലൊക്കെ ചിലപ്പോൾ എനിക്ക് ചില നേരം ഉണ്ടെങ്കിൽ ഞാൻ അവനെ കൊടുക്കാനായിട്ടിരിക്കും. പിന്നെ എനിക്ക് ഭയങ്കര ഈ വെപ്രാളം കൂടുതലുള്ളത് കൊണ്ടേ വണ്ടിയൊക്കെ വന്ന് നമ്മളെ വെയിറ്റ് ചെയ്ത് ഹോൺ അടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എനിക്ക് എന്തോ അവരെ നമ്മൾ വെയിറ്റ്, നമുക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യാന്നൊക്കെ ഉള്ളതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ പത്ത് മിനിറ്റ് മുന്നാണെങ്കിൽ ഞാൻ റെഡിയായി നിൽക്കാനേ നോക്കുകയുള്ളൂ. പിന്നെ കല്ലുവിൻ്റെ യൂണിഫോമൊക്കെ തേക്കണം. പിന്നെ അവൾ കുളിച്ച് വന്നു കഴിഞ്ഞപ്പോൾ പെൺകുട്ടികളല്ലേ, ഇങ്ങനെയുള്ളതുകളൊന്നും അവൾക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. കുറേ നാളുകളായിട്ടൊന്നും അവൾക്ക് അങ്ങനത്തെ ഒരു ഇപ്പോൾ അംഗനവാടിയിലൊക്കെ പോകുമ്പോഴാണെങ്കിലും ഞാനെങ്ങനെ പറയുന്നോ അതുപോലെ, ഇപ്പോൾ ഞാൻ പറയുന്ന പൊട്ടുകുത്തി അല്ലെങ്കിൽ ഞാൻ ഞാൻ പറയുന്ന വളയിട്ട് മാലയിട്ട് മുടിയാണെങ്കിലും ഞാൻ പറയുന്നത് പോലെ അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ തരം മാറി. കാരണം ഇപ്പം നമ്മൾ വീഡിയോസ് ഇങ്ങനെ ഫോണൊക്കെ എടുത്ത് നോക്കലും അതിൽ മേക്കപ്പുകൾ കാണലും മുടി കെട്ടൽ കാണലും അത് ഇതൊക്കെ കാണുമ്പോഴേ എനിക്ക് അതുപോലെ വേണം, ആ ക്രീം ഇടണം, ഈ ക്രീം ഇടണം, അങ്ങനെ മുടി കെട്ടണം, ഇങ്ങനെ മുടി കെട്ടണം എന്നൊക്കെയുള്ള ഓരോ വാശികളൊക്കെയാണ് ആൾക്ക് ചില സമയങ്ങളിലൊക്കെ. അപ്പോൾ ഞാൻ കണ്ണന് വേഗം ഒന്ന് പല്ലൊക്കെ തേപ്പിച്ച് ചെറിയ പാലോ എന്തെങ്കിലും കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവനും പിന്നെ ഇവള് പോകുന്ന വരെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കണ്ടേ. അപ്പോൾ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ കണ്ണനും പല്ല് തേപ്പിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ അവനറിയാം kallyani പോയി കഴിഞ്ഞാലാണ് അമ്മ ഫ്രീ ആവുക പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അങ്ങനെ ധൃതി പിടിച്ച് കൊടുക്കാനും പറ്റില്ല കണ്ണന്. കണ്ണന് ഫുഡ് കൊടുക്കുമ്പോൾ നമ്മൾ സമയം എടുത്ത് തന്നെ കൊടുക്കണം. നമ്മളിങ്ങനെ ധൃതി പിടിച്ച് വേഗം വേഗമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുള്ളൂ. കാരണം അവനിങ്ങനെ ചുമയൊക്കെ വരും, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആവും. അപ്പോൾ ഞാനങ്ങനെ പല്ലൊക്കെ തേപ്പിച്ച് അവനിത്തിരി പാലൊക്കെ കൊടുത്ത് പിന്നെ അവനവിടെ കിടത്തി. അപ്പോൾ അവനറിയാം kallyani പോയി കഴിയുമ്പോൾ പിന്നെ കുറേ നേരത്തേക്ക് ഞാൻ അവൻ്റെ കൂടെ തന്നെയാണെന്നുള്ളത് അവനറിയാം. പിന്നെ കല്യാണീനെ മേക്കപ്പ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കിപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് മുടി കെട്ടാ, യൂണിഫോം ഇടുക, കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ അതാളിങ്ങനെ നീട്ടി വലിച്ചു കൊണ്ടുപോകും. ചിലപ്പോൾ ആൾക്ക് പറയും, ആ എനിക്ക് കണ്ണെഴുതണം, അങ്ങനെയാ ഞാൻ മുടി കെട്ടാ, അപ്പം പിന്നെ അതൊക്കെ ആകെ കേടായി. പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എൻ്റെ കുറേ സ്വഭാവങ്ങൾ അവൾക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനും സ്കൂളിൽ പോയിരുന്ന സമയത്തൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എനിക്കിങ്ങനെ മുടി കെട്ടുമ്പോഴൊക്കെ അവിടെ പൊന്തി നിൽക്കാൻ പാടില്ല, ഇവിടെ പൊന്തി നിൽക്കാൻ പാടില്ല, ഒക്കെ അങ്ങനെ നീറ്റായിട്ടിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ആദ്യം ചിലപ്പോൾ റിബണൊക്കെ വെച്ചല്ലേ കെട്ടുക. നമ്മ എൽ പിയിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ അമ്മ കെട്ടിത്തരും. അമ്മ കെട്ടിത്തരുമ്പോൾ ചിലപ്പോൾ എനിക്കത് ഇഷ്ടാവില്ല. അത് അപ്പം ഞാൻ റിബണും സാധനങ്ങളൊക്കെ ആയിട്ട് തറവാട്ടിലേക്ക് പോകും. അവിടെ പാൻറ്റിയുണ്ട്, വല്യമ്മയുണ്ട്, മാമയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരാൾ കെട്ടിത്തരും, അപ്പോൾ അത് പിടിക്കില്ല. അത് കഴിഞ്ഞാൽ അവിടെ മൂന്ന് പേരുണ്ടല്ലോ, അപ്പോൾ അവർ മൂന്ന് പേരും കെട്ടിയിട്ട് ആരെങ്കിലും ഒരാൾ കെട്ടുന്നതായിരിക്കും എനിക്ക് പിടിക്കുക. അത് നമുക്ക് കെട്ടാൻ അറിയില്ലല്ലോ. എനിക്ക് ചെറുപ്പത്തിൽ അത്യാവശ്യം മുടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുടി കെട്ട കെട്ടി വെക്കാനുള്ളതുണ്ട്.
നാലാം ക്ലാസ് വരെയുള്ള സമയത്തെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെയൊക്കെ ഒരു യു പി ഒക്കെ ആയ സമയത്തൊക്കെ തൊട്ട് പിന്നെ നമ്മൾ തന്നെ കെട്ടാ അങ്ങനത്തെ ഒരു ഇതിലേക്കൊക്കെ വന്നു. അതങ്ങനെ വരാൻ കാരണം എൻ്റെ അമ്മയ്ക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ടൊന്നുമല്ല. ചിലപ്പോൾ അമ്മ കെട്ടുമ്പോഴൊന്നും എനിക്ക് പിടിക്കില്ല. എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളുണ്ട്, ഞാൻ ഇങ്ങനെ ആവണം, അങ്ങനെ അങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള ഓരോ ഇഷ്ടങ്ങളൊക്കെ എനിക്കുണ്ട്. അപ്പോൾ kallyani ഇങ്ങനെ അത് ഇതൊന്നും പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ ഞാനും വിചാരിക്കും ഞാൻ വല്ലാണ്ടൊന്നും കുറ്റം പറയാൻ നിൽക്കണ്ട, കാരണം ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഞാൻ ചിലപ്പോൾ എൻ്റെ അമ്മേടെ അടുത്തൊക്കെ പറയും, അമ്മയോ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇവളിങ്ങനെ കാണിക്കണു അങ്ങനെ കാണിക്കണു എന്നൊക്കെ പറയുമ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറയും, നീ അധികം അവളെ കുറ്റം പറയണ്ട, നീ ഇതിലും അപ്പുറമായിരുന്നു എന്നൊക്കെ ചിലപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതങ്ങനെ ആൾക്കിങ്ങനെ, പക്ഷേ ആൾക്കിങ്ങനെ വലിയ ഇതുകളൊന്നും സ്കൂളിലേക്ക് പറ്റില്ല. അങ്ങനത്തെ വളകൾ ഇങ്ങനത്തെ വളകൾ തലയിലാണെങ്കിൽ അങ്ങനെയൊന്നും പറ്റില്ല. ഒക്കെ ബ്ലാക്കൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ വളയാണെങ്കിലും. എന്നാലും ആൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കളർ വളകളും ഒക്കെ ഇട്ടിട്ടൊക്കെ പോവും. പിന്നെ കുറേ നേരം അവളുടെ അഭ്യാസങ്ങളാണ്, അവളുടെ കൂടെയുള്ള അഭ്യാസങ്ങൾ, ആ വള വേണം ഈ വള വേണം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാം കൂടെ കുത്തി കുഴച്ച് മറിച്ചൊക്കെ ആയിരിക്കും ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ എടുത്ത് അടക്കി ഒതുക്കിയൊക്കെ നോക്കണം, തിരയണം, വളകളൊക്കെ നോക്കണമെങ്കിൽ തിരയാനും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ സമയങ്ങൾ പോകും. പിന്നെ നമ്മൾ എന്ത് പറയുന്നോ അതിന് വിപരീതമായിട്ടായിരിക്കും ആളുടെ അഭിപ്രായങ്ങളെ. ഇപ്പം ഞാൻ പറയാണ് ഉണ്ണി ഇന്ന് സ്ലൈഡ് കുത്തിയാൽ മതി, മുടി കെട്ടണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ആൾക്ക് മുടി കെട്ട് തന്നെ വേണം. അതുകൊണ്ട് ഞാൻ അഭിപ്രായങ്ങളൊന്നും ഞാൻ പറയില്ല, ഇന്നെന്താ വേണ്ടേന്ന് ചോദിക്കുള്ളൂ. അപ്പോൾ പിന്നെ ആളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ് അല്ലെങ്കിൽ പിന്നെ രാവിലെ തന്നെ ഞാനും അവളും തമ്മിൽ നല്ല യുദ്ധമായിരിക്കും. kannan ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും കല്യാണിയും കൂടെ ഇങ്ങനെ ഓരോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നതും അവളുടെ ഓരോ കുട്ടിക്കുറുമ്പുകളൊക്കെ കാണുമ്പോഴേ kannan ചിരി ചില സമയത്ത് അടക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുക കണ്ണനാ. എന്തിനും ഞാനിപ്പോൾ കല്യാണിനെ കളിയാക്കും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴൊക്കെ അപ്പം എൻ്റെ കൂടെ എനിക്ക് സപ്പോർട്ടായിട്ട് എനിക്കൊരു ബലമായിട്ടൊക്കെ ഉണ്ടാവുക കണ്ണനാട്ടാ. അവളിങ്ങനെ ഓരോന്നൊക്കെ അവളിങ്ങനെ നമുക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലിപ്പോൾ ചില സമയത്താണെങ്കിൽ നമ്മൾ കടയിലൊക്കെ കൊണ്ടുപോയാൽ പോലെ അവൾ ഒരു ഭംഗിയില്ലാത്ത സാധനങ്ങളൊക്കെ ചിലപ്പോൾ അവന് അവൾക്ക് പിടിക്കുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ കളിയാക്കും, അയ്യ അത് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കണ്ണനും കൂടെ ചിരിച്ച് കാണിക്കും. ഇവരെ കണ്ട kannan ചേട്ടനും ഇഷ്ടമായില്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇതാ ഇഷ്ടമായത്, ഇതെടുത്താൽ മതി എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അവൾ ചിലപ്പോൾ ചിലപ്പോൾ കണ്ണൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കും, kannan ചേട്ടൻ ഇതാണോ ഭംഗി അതാണോ ഭംഗി എന്നൊക്കെ ഇങ്ങനെ kannan ചേട്ടൻ്റെ അടുത്ത് ചോദിക്കും. അപ്പോൾ കണ്ണനും എൻ്റെ എനിക്ക് സപ്പോർട്ട് ചെയ്തൊക്കെ നിൽക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾക്കിടയിൽ. ഞങ്ങളുടേതായ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളങ്ങനെ ഉള്ള സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ണ ഇങ്ങനെ ഇടയ്ക്ക് അവൾക്ക് രാത്രിയിലൊക്കെ വന്നിരുന്നിട്ട് നെയിൽ പോളിഷ് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള ഇതുകളൊക്കെയാണ്. അപ്പം ഞാൻ കണ്ണനോട് ചോദിക്കും, കണ്ണന് വേണ്ടടാ ക്യൂടെക്സ് എന്നൊക്കെ ചോദിക്കുമ്പോഴൊക്കെ ആൾക്കതൊക്കെ അങ്ങനെ ഭയങ്കര ഒരു ചിരിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കല്യാണിനെ കളിയാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ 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 ചിലപ്പോൾ കല്യാണിയുടെ ഭാഗത്തുനിന്നും ഒരു കുശുമ്പൊക്കെ വരും കേട്ടോ, കണ്ട അമ്മയും kannan ചേട്ടനാണ് കൂട്ട്, ഞാൻ കൂട്ടില്ല, എന്നെ കൂട്ടണില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുശുമ്പുകളൊക്കെ ഉണ്ട്. എന്നാലും അവൾക്ക് അറിയാം കണ്ണൻകുട്ടി വാവയാണെന്നുള്ളത് അറിയാം. അതുകൊണ്ട് കണ്ണൻ്റെ അടുത്ത് അങ്ങനെ ചിലരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ വീട്ടിലേക്കൊക്കെ വരുമ്പോഴൊക്കെ ചോദിക്കും, ഇവളിങ്ങനെ കുറുമ്പ് കാണിച്ചൊക്കെ നടക്കുമ്പോഴേ കണ്ണനെ ഉപദ്രവിക്കുമോ അല്ലെങ്കിൽ കണ്ണനെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കണ്ണൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ് ആൾക്ക്. ആൾ ഭയങ്കര കെയറിങ്ങൊക്കെയാണ് കണ്ണൻ്റെ കാര്യത്തിൽ. ചിലപ്പോഴൊക്കെ ഇങ്ങനെ kannan അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയോ ചെരിഞ്ഞൊക്കെ കിടക്കുമ്പോഴൊക്കെ അമ്മ എന്തിനാ അവിടെ kannan ചേട്ടനെ കിടത്തിയേ, ആ കിടാവ്, വലിയ ആളുകളൊക്കെ പറയില്ലേ, ആ കിടാവിനൊന്നും പറയാൻ പോലും അറിയില്ല, അമ്മ നിലത്തൊന്നും കിടത്തല്ലേ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അടുത്ത ആൾ വലിയ അമ്മായി ആവാനൊക്കെ വരും കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ചില സമയത്ത് ഭയങ്കര പക്വതയോട് കൂടിയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ചില സമയത്ത് നമുക്ക് ഭയങ്കര കുഞ്ഞു കുറുമ്പത്തിയാണെന്നും തോന്നും കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോണ സമയത്ത് ബാഗൊക്കെ നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്ക് ആളുടേതായ കുറേ ഇതുകളുണ്ട്. ആ പെൻസിലേ കൊണ്ടുപോകും, ആ ആ ഇതേ കൊണ്ടുപോകും, അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ ആളുടേതായ ഇതുണ്ട്. അപ്പം ഞാനിങ്ങനെ പെൻസിലും ഇതൊക്കെ നോക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരെണ്ണേ പറ്റൂ, അങ്ങനെ കുറേ ആളുടേതായ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ ബാഗിലൊക്കെ ആക്കി ചില ദിവസങ്ങളിൽ ഇങ്ങനെ വാശിയാണ്, അത് പറ്റില്ല ഇത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ വാശികളൊക്കെയാണ്. പിന്നെ പോണതിൽ മുൻപൊന്നൊരു ഫോൺ എടുക്കലുണ്ട് അവൾക്ക്. ഏത് ഒരു ഫോണൊന്ന് തരണം, ഒന്ന് കുറച്ച് നേരം വീഡിയോസ് കാണണം എന്നൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ അതും പറഞ്ഞ് തല്ലുകൂടാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ കറക്റ്റ് എട്ടരയാകുമ്പോഴേക്കും പിന്നെ ഇറക്കും, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കും. അല്ലെങ്കിൽ പിന്നെ ഫോണും പിടിച്ച് ഇങ്ങനെ ഇരിക്കണം എന്നുള്ളൊരു ചിന്തയേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ തലയിൽ ഒക്കെ വെച്ച് പോകുന്ന സ്ലൈഡും കാര്യങ്ങളൊക്കെ ബാഗിൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ആൾ വരിക.
ഇനി ഒരു പരിപാടിയും കൂടി ഉണ്ട്. ഞാൻ കണ്ണനതേ പഴം പുഴുങ്ങാനായിട്ട് വെച്ചേക്കാം. അപ്പോൾ ഇത് ദന്തപാലയുടെ ഇലയാണ്. ദന്തപാലയുടെ ഇല ഇട്ടിട്ട് വെളിച്ചെണ്ണ അതിൽ ഇട്ട് ഇട്ടിട്ട് ഏഴ് ദിവസം വെയിലത്ത് വെച്ച് അത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലേ എല്ലാത്തിനും നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഒക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പം ആദ്യം എൻ്റെ ചേട്ടനൊക്കെ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ വീട്ടിലെ ആങ്ങളെയൊക്കെ. അപ്പോൾ അമ്മ ഇന്നലെ വന്നപ്പോൾ കൊണ്ടു തന്നതാ എനിക്ക്. എനിക്കാണെങ്കിൽ മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ, ഞാനിങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ടാട്ടോ എൻ്റെ മുടിയൊക്കെ കൊഴിയണേ. ആ അപ്പോൾ ഇത് ഒന്ന് ഉപയോഗിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട് അമ്മ ഇന്നലെ കൊണ്ട് തന്നതാ. അപ്പം ഞാനിതിൻ്റെ ഇലയൊക്കെ എടുത്തിട്ടിട്ട് ഇത് ഏഴ് ദിവസം വെയിലത്ത് വെക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാനിതൊക്കെ ഒരു ചോറും പാത്രത്തിലേക്ക് ആക്കി വെച്ചോന്ന് അമ്മ പറഞ്ഞേ. കാരണം നമ്മളിത് വെയിലത്ത് വെക്കുമ്പോഴേ പുറത്തൊക്കെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ വല്ല തുറന്നൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂച്ചയൊക്കെ തട്ടി ഇടില്ലേ. ആ വിസിലൊന്ന് അടിക്കട്ടെ കേട്ടാ. അപ്പം ഞാനിത് അപ്പൊ കണ്ണൻ്റെ പഴം വിസിലൊക്കെ വന്നു. അപ്പൊ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു ഏഴ് ദിവസം കഴിയുമ്പോഴേക്കേ ഈ ഇലയൊക്കെ പേപ്പർ പോലെയായിട്ട് നമുക്കത് എടുത്ത് കളയാന്നാ പറയണേ. ഞാൻ ആദ്യം എൻ്റെ ആങ്ങള ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അവന് അവനീ പറഞ്ഞ പോലെ മുടി ഭയങ്കര കുറവാ. അപ്പൊ ആളിങ്ങനെ ഓരോന്നോരോന്ന് പരീക്ഷിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിന് കുറച്ച് ദിവസം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ഒരു ചുമന്ന കളറാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്നിട്ട് വെയിലത്ത് കൊണ്ടുവന്ന് വയ്ക്കാം.
വെളിച്ചെണ്ണയൊക്കെ ഉണ്ടായതൊക്കെ എടുത്തു. ഞാൻ ചേട്ടനോട് മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് വേണം. അപ്പം നമുക്കിത് വെയിലത്ത് വെച്ചിട്ട് വരാം. ഇവിടെ ഫ്രണ്ടില് ഭയങ്കര വെയിലുണ്ട്, പക്ഷെ പൂച്ചശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര പൂച്ചശല്യമാണ്. അപ്പോൾ ഇവിടെ പടിയമ്മ വെക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. പടിയമ്മ വെക്കാല്ലേ, അതായിരിക്കും നല്ലത്. പിന്നെ അടച്ചു വെച്ചിട്ടുണ്ട്, വെയിൽ കൊള്ളണമെന്ന് പറയണ്. പക്ഷെ തുറന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂച്ച തട്ടിയിട്ട് പണിയൊക്കെ കഴിയും. ഇവിടെ പടിയമ്മ വെക്കാൻ, ഇനി അങ്ങോട്ട് വെയിൽ ഇറങ്ങി പോവാണെന്നുണ്ടെങ്കിൽ അവിടെ വെക്കാം. ഇവിടെ ഇരിക്കട്ടെ. എന്തൊരു വെയിലാന്നറിയോ പുറത്ത്, ഭയങ്കര വെയിലാ. ഇപ്പൊ കണ്ണൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടേ ഡ്രസ്സൊക്കെ ഇവിടെ എടുത്ത് വെച്ചേക്കാം. അപ്പൊ തന്നെ ഇടാൻ നോക്കിയതാണോ ഡ്രസ്സ്? ഏ തന്നെ ഇടാൻ നോക്കിയതാ? ഒന്നിട്ടേ ബനിയനിട്ടേന്ന് നോക്കട്ടെ നോക്കട്ടെ. എന്നിട്ടേ ബനിയൻ. ഉമ്പുള്ളി നീ മൂത്രം ലീക്കായല്ലടാ അവിടെ. പാമ്പറിന്ന് ലീക്കായതാട്ടാ, എൻ്റെ മോൻ്റെ കുറ്റല്ല. അപ്പേ ഇനി കുളിക്കണം. അമ്മ കുളിച്ചില്ല, ഞാനിപ്പോ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി വെള്ളം കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കാനും വെച്ചിട്ടുണ്ട്. കണ്ണന് പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കുളിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണന് പഴം പുഴുങ്ങിയത് കൊടുക്കണം അല്ലേ? തന്നെ കഴിക്കുവോ? ഏ ഇന്നലെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായിട്ട് ഇവിടെ ഞാൻ കണ്ണന് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് എന്തോ ഓട്സ് എന്തോ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇവനിങ്ങനെ ബലം പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് തള്ളി. അപ്പൊ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, ബലം വിടണമെങ്കിൽ നമ്മനൊന്ന് ഞെട്ടിക്കണം ട്ടോ എന്നൊക്കെയുള്ള സൗണ്ടൊക്കെ കേട്ടാ അവൻ ഞെട്ടും. അപ്പൊ ബലം വിടും. അപ്പൊ ഞാൻ ഇവനിങ്ങനെ ബലം പിടിച്ചപ്പോ ഞാൻ ഡാ എന്ന് പറഞ്ഞു ഒന്ന് വിളിച്ചു. എൻ്റെ പൊന്നു ദൈവം, ഇനി ഞാൻ ഡാന്ന് വിളിക്കില്ല കേട്ടോ അവനെ, ഇനി ഞാൻ സാറേന്ന് വിളിക്കുള്ളൂ. സാറേ സാറേ സാമ്പാറേ അല്ലേ? ഇന്നലെ അമ്മ ഡാന്ന് വിളിച്ചെന്നെ എന്തിട്ടേക്ക് കാണിച്ചു കൂട്ടി കണ്ണാ. ഞാൻ വിളിക്കട്ടെ, ഡാന്ന് വിളിക്കട്ടെ? ഏ ഡാ എന്നാടാ? ആ ശരിയായിട്ടാ. ഞാനിങ്ങനെ എന്താ പറയാ, ഇവൻ്റെ അടുത്ത് എപ്പോഴും വാവേ ഉണ്ണി ചക്കര പഞ്ചാര എന്നൊക്കെ പറഞ്ഞല്ലേ നിൽക്കാറ്. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഡാന്ന് വിളിച്ചപ്പോ ആള് കരുതേ ആളെന്തോ ചീത്ത പറയാണ്, ഞാൻ ദേഷ്യപ്പെട്ടു എന്നൊക്കെയുള്ള ഒരു ഇതില് ആള് ഭയ. പിന്നെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ അവൻ നോക്കുമ്പോ ഞാനൊന്ന് വാശി പിടിച്ചാലും കരഞ്ഞാലും കാണാൻ ആളുകളുണ്ട് എന്നുള്ള രീതിയിൽ ആളങ്ങോട്ട് ഭയങ്കര പ്രശ്നമായിട്ടാ അല്ലേ? പിന്നെ പിന്നെ വൈകുന്നേരം വരെ തന്നെയായിരുന്നു. പിന്നെ എന്നെ നോക്കിയിട്ട് എന്നെ എന്തോ ശത്രുവിനെ നോക്കുന്നത് പോലെ നോക്കിക്കൊണ്ടിരിക്കുക. ആ എന്നിട്ട് എന്നെ ഇങ്ങനെ എന്തൊക്കെയോ ചീത്ത പറയാ അല്ലേ? അങ്ങനെയൊക്കെ ആയിരുന്നില്ലേ ഇന്നലെ? ഇനിയിപ്പൊ ഞാൻ എന്തെന്നാ വിളിക്കണ്ടേ? കുഞ്ഞു വാവേന്ന് വിളിച്ചിട്ടേ? വാവേ മുത്തേ അമ്മന്റെ പൊന്നേ, അമ്മന്റെ ചക്കരേ. കല്യാണീനെയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങനെ ശ്വാസം വലിക്കല്ലേ, അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല നമ്മക്ക്. ആ കല്യാണീനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വല്ലപ്പോഴും ചീത്ത പറയുകയൊക്കെ ചെയ്യില്ലോ, അത് അതുപോലെ ഇവനെ ഒന്നും പറയുകയൊന്നും ചെയ്യില്ലല്ലോ. അപ്പൊ ആളെ ആളുടെ അടുത്തൊന്നും മുഖം മാറുന്നത് പോലെ ആൾക്ക് പറ്റില്ല കേട്ടോ. അയ്യടാ, ഒരു കുഞ്ഞുവാവ വന്നേണ്, ഒരു കുഞ്ഞുവാവ വന്നേണ്. ഇതിലെ മുടിയുടെ കനൊക്കെ കുറച്ചിപ്പോ സുന്ദരനായില്ലോ. സുന്ദരനായാ? എക്സസൈസ് ചെയ്യണ്ടേ നമുക്ക് ഓടാനായിട്ട്? ക്രാഫ്റ്റ് ചെയ്യണന്ന് എക്സസൈസ് ചെയ്യണ, ട്രീറ്റ്മെന്റിന് പോണ. സംഗീത് സാറേ കമോൺ, ഡോക്ടറേ കമോൺ. ഇവിടെ ഡോക്ടറുടെ ഒരു കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ടേ. കുട്ടീനൊന്ന് വന്ന് ഇങ്ങനെ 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 കിളി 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 ഇതാക്കുവോ? കിളി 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 ഇതാക്കുവോ? ആക്കുവോ? വെള്ളം തിളച്ചോ നോക്കട്ടെ പോയിട്ട്, നമ്മ കുളിച്ചിട്ടെ. ഫ്രണ്ടിലെ വെളിച്ചെണ്ണ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വെയിൽ മാറുമ്പോൾ അത് വെയിലുള്ള സ്ഥലത്തേക്ക് എടുത്ത് വെക്കണേ. ചെയ്യോ? ടെറസിന്റെ മുകളിൽ കൊണ്ടുവന്ന് വെക്കോ? ചെയ്യോ? എന്തിട്ട് പറയുന്നേ ഇവൻ, എന്തിട്ട് പറയുന്നേ? ഞാൻ കുളിച്ചിട്ട് വരാട്ടാ.
കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാമെന്ന് പറഞ്ഞ് പോയതാണല്ലേ ഞാൻ. പക്ഷേ പിന്നെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ ഒരുപാട് തിരക്കുകളിലേക്കൊക്കെ പോയി. പിന്നെ വൈകിട്ട് എന്നിട്ട് നമ്മളിപ്പോൾ ഇത് എടുക്കുന്നത്. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ അടുത്തൊരു അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ പോകാം, അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതുവരെ പോവാത്തൊരു അമ്പലമായിരുന്നു കേട്ടോ അത്, ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ, പകലൊക്കെ ഇങ്ങനെ വീട്ടിലിരുന്നതല്ലേ, നൈറ്റ് ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് പിള്ളേരുകളാണെങ്കിലും പുറത്തേക്ക് ഇറക്കാനൊക്കെ നല്ലതല്ലേ. അവരാണെങ്കിലും അമ്പലപ്പറമ്പും ഒക്കെ കാണുന്നതും ഒക്കെ നമുക്കും സന്തോഷമല്ലേ. അപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ചു സാധാരണ ഒരു ആനപ്പൂരം പോലെയൊക്കെ അവിടെ ഉണ്ടായിരുന്നുണ്ടാവും അങ്ങനെ. പക്ഷെ എനിക്ക് അവിടെ ചെന്നപ്പോൾ അവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ഒരു എന്തെന്നാ അതിനെ പറ തെയ്യം പോലത്തെ അങ്ങനത്തെ ഇതൊക്കെ കെട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മാത്രമേ ഉള്ളൂ കരുതി. പക്ഷെ പാട്ടും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പാട്ട് ചിലപ്പോൾ അവിടെ ഇങ്ങനെ എന്താ പറയുക വെച്ചിരിക്കുന്നതാവുമെന്നൊക്കെ കരുതി. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോഴാണ് കാണുന്നത് അതങ്ങനെ പാട്ട് വെച്ചേക്കുന്നതല്ല, അവർ പാടിയിട്ട് ഇങ്ങനെ നല്ല എന്താ പറയുക, നമ്മ നാടൻ പാട്ടുകൾ ഇങ്ങനെ കരുതലക്കൂട്ടെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു പരിപാടി. എനിക്കിനി എന്താ പറയുക അതൊന്നും കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ നല്ല രസമുണ്ട് കേൾക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, എനിക്കിപ്പോൾ ഗാനമേള അതൊക്കെ കാണുന്നതിനേക്കാളും ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ നാടൻ പാട്ടിൻ്റെ പരിപാടികൾ. ഇതൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ വെറുതെ നിൽക്കുകയാണെങ്കിലും ജസ്റ്റ് നമ്മൾ നാടിപ്പോവും ഇത് കാണുമ്പോൾ. എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് ഒരു ഇത് കയറണ ഒരു സംഭവം, ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ പരിപാടികൾ കാണാനായിട്ട്. അത് പെണ്ണുങ്ങളൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് ആണ് പെണ്ണെന്നൊന്നും ഇല്ല. അപ്പോൾ ഓരോ പൂരങ്ങളാണെങ്കിലും ഷഷ്ടിയൊക്കെ ആണെങ്കിലൊക്കെ ആണുങ്ങളെക്കാളും കൂടുതൽ ടിസ്റ്റ് അടിക്കുന്നത് പെണ്ണുങ്ങളാണ്. എനിക്ക് അങ്ങനെ ഒരു ഇപ്പം kannan പോലെ തന്നെ ഒരു അടിച്ചുപൊളിനോട് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ അടിച്ചുപൊളി ആയിട്ട് നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ ആദ്യമൊക്കെ ആലോചിക്കാറുണ്ട്, കണ്ട ആണുങ്ങൾക്കൊക്കെ എന്ത് സുഖമാണ്, അവർ കണ്ടില്ലേ ടിസ്റ്റ് അടിച്ചൊക്കെ നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പെൺകുട്ടികൾ അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ആ നല്ലൊരു പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
അരിപ്പൊടി ചന്ദന പൂപ്പൊടി ചന്ദന പോർക്കളെഴുതി. അരിപ്പൊടി ചന്ദന പൂപ്പൊടി ചന്ദന പോർക്കളെഴുതി. അരിപ്പൊടി ചന്ദന പൊടി ചന്ദന പോർക്കളെഴുതി. അരിപ്പൊടി ചന്ദന പൂപ്പൊടി ചന്ദന പോർക്കളെഴുതി.
അതിങ്ങനെ റോഡിൻ്റെ സൈഡിൽ അതിങ്ങനെ ഒരു വഴി കൂടെ പിന്നെ ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. അതിങ്ങനെ നടന്ന് എല്ലാവരും കൂടെ അങ്ങനെ പോവായിരുന്നു. പിന്നെ അമ്പലത്തിലേക്ക് അവിടെ നിന്ന് കുറച്ചുണ്ട് ഇങ്ങനെ താഴത്തേക്ക്. ഞാൻ ഫസ്റ്റ് ടൈം പോകുന്ന അമ്പലമാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് കുറച്ച് നടക്കാനുണ്ട്. കണ്ണൻകുട്ടിയാണെങ്കിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടേ ഭയങ്കര ബലം പിടുത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബലം പിടുത്തമായിരുന്നു. അപ്പോൾ അവനിങ്ങനെ ഒതുങ്ങി കിടക്കുകയാണെങ്കിൽ നമുക്ക് അവനെ എടുത്ത് നടക്കാനൊന്നും കുഴപ്പമില്ല. പിന്നെ ചില സമയത്താണെങ്കിൽ kallyani അപ്പോൾ ആ സമയത്ത് പറയും ആ എന്നെയും കൂടി എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാശിയൊക്കെ. പിന്നെ അല്ലെങ്കിൽ അവളുടെ കൈയും പിടിച്ച് എനിക്ക് കണ്ണനെ എടുത്തിട്ട് അവളുടെ കൈയും പിടിച്ചൊക്കെ നടക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചേട്ടൻ്റെ അടുത്തേക്ക് ചിലപ്പോഴൊക്കെ കുഴപ്പമുണ്ടാവില്ല, ചേട്ടൻ്റെ കൈ പിടിച്ചൊക്കെ നടക്കും. പക്ഷെ ആൾക്ക് ഓരോ സമയത്തും ഓരോ തോറ്റങ്ങളാണ്, അതിനനുസരിച്ചിട്ട് ആൾ നിൽക്കുകയുള്ളൂ. അപ്പം ഞങ്ങളങ്ങനെ വെറുതെ ഒന്ന് അമ്പലത്തിൽ അപ്പം ആ സമയത്തൊന്നും ഇല്ലയെന്ന് തോന്നുന്നു, അറിയില്ല. എന്നാലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വെച്ചപ്പോൾ അമ്പലത്തിൽ പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഡാൻസ് പ്രോഗ്രാമും അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അതൊന്നും കാണാൻ നിന്നില്ല. ജസ്റ്റ് ഒന്ന് അമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞു പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒന്ന് അമ്പലത്തിലേക്ക് ഒന്ന് പോയി. അപ്പോൾ അവിടെ വേറെ ഒന്നുമില്ല, ചെറിയ രീതിയിൽ കൊട്ടും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിനെ പറ്റി കറക്റ്റ് പറയാനായിട്ട് എനിക്കൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അമ്പലത്തിനെ പറ്റിയൊന്നും പറയാത്തത്. ഞാൻ ആദ്യമായിട്ട് പോയ ഒരു അമ്പലം, എന്തായാലും ഒരു ഉത്സവം നടക്കുന്നു എന്നിങ്ങനെ കണ്ട പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ അങ്ങനെ നൈറ്റൊന്നും അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറൊന്നുമില്ല. അപ്പോൾ ഫുൾ ടൈം ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോഴേ നമുക്ക് ബോറടി ഉണ്ട്. പിന്നെ നമ്മളുടെ ഇപ്പം kannan എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ നമ്മൾ അവൻ്റെ ഒരു ഇഷ്ടം കൂടെ നമ്മൾ കണക്കിലെടുക്കണ്ടേ. അപ്പോൾ വന്നപ്പോഴും ഞങ്ങൾ നേരം വൈകി. അപ്പോൾ നമ്മളുടെ എല്ലാ ഒരു ടൈം ടേബിളും തെറ്റും അവിടെ. എന്താ വെച്ചാൽ നമ്മളൊരു പുറത്തേക്ക് പോകുമ്പോഴേ പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കില്ല, അങ്ങനെയൊക്കെ ആയിട്ട് ചിലപ്പോൾ എട്ട് മണി എട്ടരയ്ക്ക് കിടന്നുറങ്ങാൻ പോകുന്നവർ ചിലപ്പോൾ പിന്നെ കിടന്ന് ഉറങ്ങാൻ പോകുന്ന അന്ന് ഞങ്ങൾ കിടക്കാൻ വന്നപ്പോൾ തന്നെ പത്ത് മണിയായി, ഒമ്പതരയൊക്കെ വീട്ടിലെത്തിയപ്പോൾ. അങ്ങനെയൊക്കെ വരുമ്പോൾ മക്കളുടെ എല്ലാ കാര്യങ്ങളിലും ഒരു ചേഞ്ചസൊക്കെ വരും. പക്ഷേ എന്നും അല്ലല്ലോ, വല്ലപ്പോഴും അല്ലേ. അപ്പോൾ പിന്നെ അത് കുഴപ്പമില്ല എന്നുള്ളതിൽ ഞങ്ങളങ്ങനെ പോയി. അപ്പോൾ അമ്പലമൊക്കെ നല്ലൊരു അമ്പലമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ശിവേലിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, കണ്ടില്ലേ അവിടെ അതൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ കൊട്ടും കുറച്ച് നേരമൊക്കെ കണ്ടു. kannan ന് കൊട്ടൊക്കെ ഭയങ്കര ഇഷ്ടം. പക്ഷെ കൊട്ട് അതൊന്നും അല്ല കേട്ടോ, അതിലും അടിപൊളിയായിരുന്നു നമ്മുടെ മറ്റേ നേരത്തെ കണ്ട പരിപാടി. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ കുറച്ച് ഭാഗങ്ങൾ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പാട്ടൊക്കെ കേൾക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ അങ്ങനത്തെ ഇതിലൊക്കെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഓട്ടോമാറ്റിക്കലി ഒന്ന് ആടിപ്പോവും. അങ്ങനെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ എനിക്ക് ഇങ്ങനെ വിചാരിക്കുക, ഈശ്വര ഇങ്ങനെ പബ്ലിക്കായിട്ടല്ലാണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇവർ വന്ന് പാട്ട് പാടുകയാണെങ്കിൽ അവരെ കൂടെ നിന്ന് തുള്ളായിരുന്നു എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ പബ്ലിക്കായിട്ട് എനിക്ക് പറ്റില്ല, കാരണം ഒരു പബ്ലിക്കായിട്ടുള്ള സ്ഥലത്ത് പോയി ഒന്ന് വീഡിയോ എടുക്കുന്നത് പോലെ എനിക്ക് ഭയങ്കര ഒരു മോശക്കേടുള്ള ഒരാളാട്ടോ. പക്ഷേ അതൊക്കെ അങ്ങനെയൊന്നും ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമ്മൾ എത്ര ആത്മാർത്ഥതയോട് കൂടെ നിൽക്കുന്നോ അത്രയും നമുക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നതിനെ വിശ്വസിക്കാൻ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ടാറ്റ.